നമസ്കാരം. ഈ ഭൂട്ടാനിലെ, അതായത് ഓപ്പറേഷൻ നുംഖോറും നമ്മുടെ സ്വർണ്ണപ്പാളി വിവാദവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുള്ളതായി സാമാന്യ ബുദ്ധിയുള്ള മലയാളിക്ക് തോന്നുമോ എന്നുള്ളതാണ് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ നമ്മുടെ ഏറ്റവും ബുദ്ധിമാനെന്ന് കരുതുന്ന ഒരു മന്ത്രിക്ക്, കേന്ദ്രമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇത് തമ്മിൽ വലിയ ബന്ധമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സ്വർണ്ണപ്പാളി വിവാദം അന്വേഷണത്തെ വഴിമുടക്കാനും ഇതിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാനും വേണ്ടി സംസ്ഥാന സർക്കാർ ഇടപെട്ടുകൊണ്ട് നടത്തുന്ന ഒരു പൊറാട്ട് നാടകമാണ് ഈ കണ്ട ഓപ്പറേഷൻ നുംഖോർ. നമ്മൾ മലയാളത്തിൽ നുംഖോർ എന്ന് പറയുന്ന വാക്ക് കേട്ടിട്ടില്ല. അതേസമയം ഓപ്പറേഷൻ വണ്ടി പിടിച്ചെടുക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓപ്പറേഷൻ കുബേര ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കാര്യം ഇവിടുത്തെ ബ്ലേഡുകാരെ പൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ രമേശ് ചെന്നിത്തല ഇവിടെ നമ്മുടെ ആഭ്യന്തര വകുപ്പിൽ ഇരുന്ന സമയത്ത് അദ്ദേഹമായി തുടങ്ങി വെച്ചൊരു പദ്ധതിയാണ് ഈ ബ്ലേഡ്. അതുപോലെ തന്നെ ബ്ലേഡ് കമ്പനിക്കാരുടെ പേടിയിൽ ഓരോരുത്തർ ആത്മഹത്യ ചെയ്യുന്നു, വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുന്നു തുടങ്ങിയ പരാതികളൊക്കെ ഒരുപാട് ഉയർന്നു വന്നപ്പോൾ അന്ന് തുടങ്ങിയതാണ് ഓപ്പറേഷൻ കുബേര എന്ന് പറഞ്ഞിട്ട്. അതേസമയം നുംഖോർ എന്ന് പറയുന്ന ഒരു വാക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു സാമാന്യ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി കേൾക്കുന്ന ഒരു വാക്കായിട്ട് തന്നെ നമ്മൾ സുനാമി വന്ന സമയത്ത് ഉണ്ടായതുപോലെ ആദ്യമായി കേൾക്കുന്ന വാക്കിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ട്. അന്ന് വന്ന ടൊജോ തോമസ് എന്ന് പറയുന്ന കമ്മീഷണർ, അതായത് കസ്റ്റംസ് കമ്മീഷണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നമ്മൾ ആകെ മൊത്തം കയറി ഇറങ്ങി അരിച്ചു പെറുക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അദ്ദേഹം ഒന്നാന്തരം ഒരു ക്രിസംഗിയാണ് എന്ന് തന്നെയാണ്. അപ്പോൾ ഒരു ക്രിസംഗിയായ ഒരാൾ വരുന്നു, അതായത് ടോജോ തോമസ് എന്ന് പറയുന്ന കസ്റ്റംസിൻ്റെ കമ്മീഷണർ വരുന്നു, അദ്ദേഹം ഇവിടെ വരുന്നു. ഇവിടുത്തെ പൃഥ്വിരാജും ദുൽഖർ സൽമാനും നമ്മുടെ അമിത് ചക്കാലക്കലുമൊക്കെ ഭൂട്ടാനിൽ നിന്ന് അനധികൃതമായി വാഹനം ഇവിടേക്ക് കടത്തിക്കൊണ്ടുവന്ന് ഇവിടെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം. അത് രേഖകളെല്ലാം മോശമായി പോയി, ആ രേഖകൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഫോർജ് ചെയ്തതാണ് എന്നടക്കമുള്ള വലിയ വിവാദപരമായ പരാമർശങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പത്രസമ്മേളനം വിളിക്കുകയും ഒടുവിൽ തേഞ്ഞൊട്ടി അതെല്ലാം മടക്കി കെട്ടി പോവുകയും ചെയ്തു. Sir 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 വിളി ഇങ്ങനെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു എഫക്റ്റൊക്കെ ഉണ്ടായി. അതായത് ഒരു മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് നാണം കെട്ട് നാറിപ്പോയ ഒരാളായിട്ട് ഈ പറയുന്ന ഡോക്ടർ ടോജോ തോമസ് എന്ന് പറയുന്ന അയാളെ നമുക്ക് കാണാൻ കഴിയും. അതെന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. പക്ഷേ ഇങ്ങനെ ഒരു കണ്ടുപിടുത്തം നട നടത്തണമെങ്കിൽ അസാമാന്യ തലച്ചോറ് മാത്രം പോരാ, അസാമാന്യ തൊലിക്കെട്ടി കൂടി വേണം എന്ന് തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കാരണം അദ്ദേഹത്തിന്റെ നോട്ടത്തിൽ സർക്കാർ പ്രതിസന്ധിയിലാകാൻ പോകുന്നു. കാരണം ഇവിടെ സ്വർണ്ണപ്പാളി മോഷ്ടിച്ചു, സ്വർണ്ണപ്പാളി കടത്തി. അപ്പൊ ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കണം. അതായത് ഇതിന്റെ അന്വേഷണം അത് ഇ ഡി അന്വേഷിക്കാൻ പോവാണ്, അല്ലെ ഇ ഡിയുടെ അന്വേഷണ പരിധിയിലിരിക്കുകയാണ്. ഇത് ഇങ്ങേർക്ക് എവിടെ നിന്ന് ഈ വിവരം കിട്ടുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. സുരേഷ് ഗോപിക്ക് എവിടെ നിന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം S I T special investigation team ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറ്റപത്രം സമർപ്പിച്ചു.
അതുമായി ബന്ധപ്പെട്ട് പ്രാഥമിക റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. കുറ്റക്കാർ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ കുറ്റക്കാരനാണെന്ന് മനസ്സിലാകുകയും ചെയ്തു. അയാൾ സ്വർണം കൊണ്ടുവന്ന് മോട്ടിച്ചു എന്നുള്ള, അല്ലെങ്കിൽ മറിച്ച് വിറ്റു എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യം, ഇത്രയും സാഹചര്യം നമ്മൾ ഇന്ന് മനസ്സിലാക്കിയ കാര്യമാണ്. ഇന്നലെ തന്നെ പറയുകയാണ് എന്താണ് ഇവിടെ, അപ്പോൾ ഈ ഇ ഡിയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. എവിടെ? സ്വർണ്ണക്കടത്ത് കേസിൽ അല്ല, സ്വർണ്ണ സ്വർണ്ണക്കടത്ത് ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണല്ലോ. ഈ സ്വർണ്ണപ്പാളി വെട്ടിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് ഇ ഡി അന്വേഷണം നടത്തുന്നു. നമ്മൾ ആരെങ്കിലും എവിടെയെങ്കിലും ഒരു വാർത്തയ്ക്ക് അത് കണ്ടിരുന്നു? കണ്ടതേയില്ല. ഇത് എന്നിട്ട് പറയുകയാണ് അവിടെ കൊണ്ടുവന്ന് ഇ ഡിയെ കൊണ്ട് അത് അന്വേഷിപ്പിക്കുന്നു. എങ്ങനെ? ആ ഈ ലൈം ലൈറ്റിലൊക്കെ നിൽക്കുന്ന കൂടുതൽ പ്രശസ്തരായ ആൾക്കാരെയൊക്കെ ഒരേ ത്രാസിൽ വെച്ച് അളക്കുന്ന രീതിയിൽ അവരെ അവരുടെ ആ ഒരു പ്രശസ്തിക്ക് കളങ്കമേൽപ്പിക്കുന്ന തരത്തിൽ അവിടെ അന്വേഷണം നടത്തുന്നു. ചേട്ടാ, ഇ ഡിയെ കൊണ്ടുവന്ന് അന്വേഷിപ്പിച്ച സംസ്ഥാന സർക്കാരാണോ? ഇതാണ് മനസ്സിലാവാത്ത കാര്യം. പണ്ടൊരു വിദ്വാൻ, അതായത് അദ്ദേഹം അന്ന് ഈ കേന്ദ്രമന്ത്രി ആയി കഴിഞ്ഞാൽ കിളി പോകുമെന്നുള്ള കാര്യം നമുക്കൊന്ന് ആലോചിക്കേണ്ടി. ഇത് കേട്ട മാധ്യമപ്രവർത്തകരുടെ കിളി പോയി. അന്ന് ഇതുപോലെ ഒരാൾ കിളി പറത്തിയതാണ്. ആരാന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വി മുരളീധരൻ എന്ന് പറയുന്ന ഒരാൾ. പെട്രോൾ വില, അവിടെ ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ചു. അന്താരാഷ്ട്ര വിപണിയിൽ പെട്രോൾ ക്രൂഡ് ഓയിലിന്റെ വില കുറവല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ പെട്രോളിന്റെ വില കുറയ്ക്കാത്തത്, അല്ലെങ്കിൽ ഇവിടെ കൂടിക്കൊണ്ടിരിക്കുന്നത് എന്താന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞ ന്യായീകരണം വളരെ വസ്തുതാപരമായിരുന്നു എന്നുള്ളതാണ്. ഈ ഇപ്പോഴും അതിന് എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു വി മുരളീധരന് പോലും മനസ്സിലായിട്ടില്ല എന്താ പറഞ്ഞതെന്ന്. അന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ കുറയുന്നതിന്റെ ഒരു അംശമാണ് ഇവിടെ കൂടുന്നത് എന്നാണ് പറയുന്നത്. അതെങ്ങനെ കുറയുന്നതിന്റെ അംശം ഇവിടെ കൂടുന്നതെന്നാണ് മനസ്സിലാവാത്തത്? അവിടെ കുറയുന്നു, അത് ഇത് രണ്ടും പിന്നെ ഈ പരസ്പര പൂരകങ്ങളാണോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. അവിടെ കുറയുന്നതിന്റെ അംശം ഇവിടെ കൂടുന്നു എന്ന് പറയുന്ന പോലെ അന്ന് കിളി പറത്തി. അതായത് ഒരുപക്ഷെ അർഹിക്കാത്തത് വീണ് കിട്ടുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ചില ചിത്തഭ്രമം സംഭവിക്കാറുണ്ട് എല്ലാവർക്കും. അതുപോലെ വി മുരളീധരൻ അന്ന് ചിത്തഭ്രമം ബാധിച്ചതാണോ ഇന്നും അതിന്റെ അർത്ഥം അന്വേഷിച്ചുകൊണ്ട് ചാറ്റ് ജി ബി ടിയിലും പെർപ്ലെക്സിറ്റിയിലും അടക്കം ജെമിനിയിലും അടക്കം നമ്മൾ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുക. ഇന്നും വി മുരളീധരൻ പറഞ്ഞത് എന്താണ് എന്ന് നമുക്കാർക്കും പെർപ്ലെക്സിറ്റിക്കോ ജെമിനിക്കോ അതല്ലാന്നുണ്ടെങ്കിൽ ചാറ്റ് ജി ബി ടിക്കോ പോലും മനസ്സിലായിട്ടില്ല എന്താ ഇദ്ദേഹം പറഞ്ഞു വെച്ചതെന്ന്. അത്രത്തോളം, അതായത് ലോകത്തുള്ള സകലമാന എ ഐ ടെക്നോളജി ഉപയോഗിച്ചിട്ട് പോലും ഈ പറയുന്ന തരത്തിൽ ഈ എന്താണ് വി മുരളീധരൻ പറഞ്ഞതെന്ന് മാത്രം മനസ്സിലായില്ല. അതുപോലെയാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇവിടെ ദുൽഖർ സൽമാനെയും പൃഥ്വിരാജിനെയും പൂട്ടുക എന്നുള്ളത് കൃത്യമായ അജണ്ടയായിരുന്നേ. അവരെ കുടുക്കുക എന്നുള്ളതായിരുന്നു കൃത്യമായ അജണ്ടയാണ്. ആരുടെ അജണ്ട? സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മമ്മൂട്ടിയെ മട്ടാഞ്ചേരി മാഫിയ എന്നല്ലേ സംഘികൾ വിളിച്ച് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. മട്ടാഞ്ചേരി മാഫിയയുടെ തലവൻ ആര്? മമ്മൂട്ടി. അതായത് മട്ടാഞ്ചേരി മാഫിയ അറിയാമല്ലോ, ഏത് ഗണത്തിൽ വരുന്നതാണ് എന്ന് നമുക്കറിയാം. മട്ടാഞ്ചേരിയിലെ ഒരു ആൾക്കാരല്ല. അപ്പം അവർക്ക് ഈ തീവ്രമായ ഇസ്ലാമോഫോബിയ തലയ്ക്ക് പിടിച്ചു. അത് മമ്മൂട്ടി എന്നില്ല, ദുൽഖർ സൽമാൻ എന്നില്ല, ഫഹദ് ഫാസിൽ എന്നില്ല, എല്ലാവർക്കും എതിരെ വേണമെങ്കിലും ആകാം.
അപ്പം ഈ രീതിയിൽ അവരുടെ ഉള്ളിൽ കിടക്കുന്ന ആ ചില വികാരങ്ങൾ ഇങ്ങനെ ഉയർന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം അവരുടെ മതവികാരം മരണപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ചീഫ് ജസ്റ്റിസിനെ ഷൂ എടുത്തെറിഞ്ഞ ആൾക്കാരാണ്. അത്രയ്ക്ക് മണ്ടത്തരം കാണിക്കുന്നവരാണ്. അതിനെ ന്യായീകരിച്ചുകൊണ്ട് വഴി പുറത്തിറങ്ങി വരുമ്പോൾ തുപ്പണമെന്ന് പറഞ്ഞ ഒരു സൈദ്ധാന്തിക ആചാര്യൻ ഇവർക്കുണ്ട് ആർ എസ് എസിന്. അതാരാണെന്ന് നമുക്കറിയാം, ടി ജി മോഹൻദാസ്. അപ്പൊ ഇത്രയും വിവരക്കേടുകൾ ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുന്ന ഒരു പ്രസ്ഥാനമായി ബി ജെ പി മാറിക്കൊണ്ടിരിക്കുന്ന, സംഘപരിവാർ മാറിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്തുണ്ടായതാണ് ഈ പറയുന്ന ഓപ്പറേഷൻ നുംഖോർ, ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചു വന്നൊരു സംഭവം. അല്ലാതെ ഇതിന്റെ പേരിലൊരു കേസ് വന്നിട്ടില്ല. എപ്പോഴെങ്കിലും എം വി ഡി ഇതുമായി ബന്ധപ്പെട്ട് ദുൽഖർ സൽമാൻ ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ അമിത് ചക്കാലക്കൽ ഉപയോഗിക്കുന്നതോ പൃഥ്വിരാജ് ഉപയോഗിക്കുന്നതായിട്ടുള്ള വാഹനങ്ങൾ ക്രമ എന്താ പറയുന്ന ക്രമക്കേട് നടത്തിക്കൊണ്ട് സംസ്ഥാനത്തേക്ക് കൊണ്ടുവന്നതാണ് എന്ന് ഒരു ഘട്ടത്തിൽ പോലും ഒരു പരാതിയും ഉയർന്നു കേൾക്കാത്ത ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ സംഭവിക്കുന്നത് കേരളത്തിൽ? അതും എത്രയെത്ര ചെക്ക് പോസ്റ്റുകൾ കടന്നു വന്ന വാഹനം, എത്രയെത്ര എം വി ഡിയുടെ ലിമിറ്റുകൾ കടന്നു വന്ന ഒരു വാഹനം, കസ്റ്റംസുകാർ അതിന് ക്ലിയറൻസ് കൊടുത്തൊരു വാഹനം, ഇതെല്ലാം കടന്നിട്ടാണ്, ഒരുപാട് സെക്യൂരിറ്റി ചെക്കുകൾ കടന്നിട്ടാണ്, ഒരുപാട് കടമ്പകൾ, സെക്യൂരിറ്റി ചെക്ക് കടന്നെന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് ആ വാഹനം കേരളം എന്ന് പറയുന്ന ഇങ്ങ് തെക്കേ അറ്റത്ത് കിടക്കുന്ന ഒരു സംസ്ഥാനത്തിലേക്ക് എത്തുന്നത്. അപ്പോഴൊക്കെ ഇവരെല്ലാം എന്താ ഉറക്കമായിരുന്നു എന്ന് നമുക്ക് പച്ചയ്ക്ക് ചോദിക്കേണ്ടി വരും. അപ്പൊ ഇത് രണ്ടും രണ്ട് ഇതിൽ നിൽക്കുന്നതാണ്. അപ്പൊ സുരേഷ് ഗോപിക്ക് ഇത് ഒരു ചിത്തഭ്രമം ബാധിച്ചതാണോ മതിഭ്രമം ഉണ്ടായതാണോ എന്ന് നമുക്കറിയത്തില്ല. കാരണം ഇങ്ങനെ ഇത് രണ്ടും തമ്മിൽ എങ്ങനെയാണ് പൊരുത്തപ്പെടുക എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഇവിടെ ദുൽഖറിനെ പൂട്ടേണ്ട ആവശ്യം എന്താണ് പിന്നെ സംസ്ഥാന സർക്കാരിനുള്ളത്? മുഖം രക്ഷിക്കാൻ വേണ്ടി എന്തിനാ ദുൽഖർ സൽമാനെ പൂട്ടുന്നത്? വേറെ എന്തെല്ലാം കേസുകളോട് കൊടുക്കാൻ കഴിയും? എന്തിനേറെ പറയുന്നു, ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ കെ സുരേന്ദ്രന്റെ കൊടകര കുഴൽപ്പണ കേസ് വീണ്ടും എടുത്ത് ഊർജിതമാക്കി അന്വേഷിച്ചാൽ പോരെ, സംഭവം തീരുമല്ലോ. അപ്പോഴും സർക്കാർ സേഫ് ആവില്ലേ? ഇനി കുറെ കാലം കൊടകര കുഴൽപ്പണ കേസ് ചർച്ചയിലേക്ക് വരും. അന്ന് തൃശ്ശൂരിൽ പാലക്കാട് സീറ്റ് നിഷേധിച്ചതിൽ വിഷമിച്ചിട്ട് ഇവിടെ ശോഭാ സുരേന്ദ്രൻ തിരൂർ സതീഷിനെ പൊക്കിക്കൊണ്ടുവന്ന് കൊടകര കുഴൽപ്പണ കേസ് വീണ്ടും കുത്തിപ്പൊക്കിയില്ലേ എന്ന് പറയുന്ന പോലെ സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ അത് കുത്തിപ്പൊക്കാവുന്നതേ ഉള്ളൂ കേസ്, അതവിടെ നടക്കും. അപ്പൊ അതല്ലല്ലോ ചെയ്തത്. ഈ പറയുന്ന ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരാളിലും സംസ്ഥാന സർക്കാരുമായിട്ട് എന്താണ് വ്യക്തിവിരോധമുള്ളത്? ദുൽഖറിനെതിരെ സംസ്ഥാന സർക്കാർ എന്താണ് ചെയ്തിട്ടുള്ളത്? അതേസമയം കേന്ദ്ര സർക്കാർ ഈ രണ്ട് നടന്മാരെയും തഴഞ്ഞു എന്നുള്ളത് വ്യക്ത വ്യക്തമായ തെളിവല്ലേ കിടക്കുന്നത് നമ്മുടെ മുന്നിൽ. അതായത് ഇവിടെ നമുക്കറിയാവുന്ന പോലെ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടന് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചതിനകത്ത് യാതൊരു തെറ്റുമില്ല. അദ്ദേഹം മികച്ച അഭിനേതാവ് തന്നെയാണ്, മലയാളികളുടെ എല്ലാവരുടെയും അഹങ്കാരം തന്നെയാണ് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ. അപ്പം ആ നടന് ഈ ഇങ്ങനെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച് അദ്ദേഹം കൊടുക്കുന്ന അതേ ദിവസം തന്നെ, അല്ലെ പ്രഖ്യാപിച്ച അതേ ദിവസം തന്നെ ദാ ഇവിടെ കിടക്കുന്നു ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട നടന്റെ വീട്ടിൽ റെയ്ഡ്, അദ്ദേഹത്തിന്റെ മൂന്ന് വീട്ടിൽ റെയ്ഡ് നടക്കുന്നു. അപ്പൊ ഇത് ഇതൊന്നും രാഷ്ട്രീയ പ്രേരിതമല്ല എന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ലെന്നേ മലയാളികൾ.
നമ്മ മണ്ടന്മാരെ അല്ല. എന്നിട്ട് അതിനെ സംസ്ഥാന സർക്കാർ പ്രതിരോധത്തിലായപ്പോൾ ആ മുഖം രക്ഷിക്കാൻ വേണ്ടി നടത്തിയ നടപടി എന്നുള്ള നിലയിൽ ആരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് സുരേഷ് ഗോപി? ഒന്നുകിൽ സുരേഷ് ഗോപിയുടെ നാക്കിന് കൂച്ചുവിലങ്ങിടാൻ കേന്ദ്ര കേന്ദ്ര നേതൃത്വം തയ്യാറാവണം, അല്ലെങ്കിൽ ഇതുപോലത്തെ മണ്ടത്തരം വിളിച്ചു പറഞ്ഞുകൊണ്ട് കേരളത്തിലെമ്പാടും ഇങ്ങനെ നടക്കും. ഇടയ്ക്ക് പറഞ്ഞ് ഈ പറയുന്ന ആൾക്കാരെല്ലാം പ്രജകളാണെന്ന്. എന്ത് മണ്ടത്തരമാണ് വിളിച്ചു പറയുന്നത്? പ്രജകളാണോ? പ്രജകളല്ല, ഞങ്ങളാണ് രാജാക്കന്മാർ. കഴിഞ്ഞ ദിവസം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വോട്ട് ചെയ്യുന്നവരാണ് രാജാക്കന്മാർ. അല്ല, സുരേഷ് ഗോപി ഇവിടുത്തെ രാജാവൊന്നുമല്ല, ഞങ്ങളുടെ പ്രജയാണ് ശരിക്കും സുരേഷ് ഗോപി. എന്നിട്ട് പറയുന്നത് ഇത് പ്രജാരാജ്യമാണെന്ന്. എന്ത് മണ്ടത്തരമാണെന്ന് ഈ പ്രജാരാജ്യം? എന്താണ് പ്രജാരാജ്യം? രാജാവ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ പ്രജകളാണ് ഏത് സമയത്തും പിന്നെ അല്ലെ രാജ്യത്തിന്റെ നട്ടല് എന്ന് പറയാൻ കർഷകരുണ്ടാവും, അതിനകത്ത് ജോലി ചെയ്യുന്നവരുണ്ടാവും, അവരൊക്കെ പിന്നെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് വരുമാനം കണ്ടെത്തുന്ന നിരവധി ആളുകളുണ്ടാവും കപ്പം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജഭരണ സംവിധാനമല്ല ഇത്, ജനായത്തമായി എന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി മനസ്സിലാകാത്തത്? എന്തിനേറെ തൃശ്ശൂരെ തൃശ്ശൂരെ കോൺഗ്രസ്സുകാരെ പറഞ്ഞാൽ മതിയല്ലോ, ഉള്ള വോട്ടെല്ലാം പിന്നെ സ്വന്തം സ്ഥാനാർത്ഥിയായ വി മുരളീധരന് കിട്ടേണ്ട വോട്ടെല്ലാം കൂടെ മറിച്ചു കൊടുത്ത് അങ്ങനെ പിന്നെ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചപ്പോൾ ആലോചിക്കണമായിരുന്നു ഇങ്ങനെയുള്ള പല മണ്ടത്തരങ്ങളും കേൾക്കേണ്ടി വരുമെന്ന്. എന്നിട്ട് പിന്നെന്താ പറയുന്നത്, ഇവിടുത്തെ കിറ്റ് സാധാരണക്കാർക്ക് കൊടുക്കുന്ന കിറ്റ് വാരി മുഖത്തേക്ക് എറിയണമെന്നാ പറയുന്നത്. എന്തിന്? എന്ത് എന്തിന്? നിങ്ങൾ ഏതാണ്ട് ഇവിടെ മല മറിച്ച് കൊടുക്കുവോ? ഒന്നും കൊടുക്കാൻ പോകുന്നില്ലല്ലോ. അല്ല, ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തലയിലൊരു എയിംസ് എന്ന് പറയുന്ന സാധനം കെട്ടിച്ചോന്നിട്ട് നടക്കുകയാണ് എവിടെങ്കിലും കൊണ്ട് മറിച്ചിടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എയിംസ് വരും, ഇപ്പൊ എയിംസ് വരും, എയിംസ് അവിടെ വേണം ഇവിടെ വേണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇതല്ലാതെ സുരേഷ് ഗോപി എന്തെങ്കിലും കാര്യമായി കേന്ദ്ര സർക്കാരുമായി ഇടപെട്ടുകൊണ്ട് ഇവിടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? സാധാരണക്കാർക്ക് വേണ്ട എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇവിടെ പ്രളയകാലഘട്ടത്തിൽ വിതരണം ചെയ്ത അരിയുടെ കാശ് കണക്ക് പറഞ്ഞ് മേടിച്ചിട്ടുള്ളതാണ് ഈ കേന്ദ്ര സർക്കാർ. അല്ലാതെ വേറൊന്നുമല്ല ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇതെല്ലാം കണക്ക് പറഞ്ഞ് മേടിച്ചിട്ടുണ്ട്. എയർലിഫ്റ്റ് ചെയ്ത സമയത്ത് അതിനുള്ള പൈസ, ഹെലികോപ്റ്റർ വന്നതിൻ്റെയും പോയതിൻ്റെയും ഫ്യൂൽ അടിച്ചതിൻ്റെയും പണം വരെ വാങ്ങി. വയനാടുകാർക്ക് ഇതുവരെയായിട്ട് ഒരു രൂപയുടെ സഹായം കേന്ദ്രത്തിൽ നിന്നുണ്ടായില്ല. ഇപ്പോഴും മുഖ്യമന്ത്രി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് നടതോറും. അല്ലാതെ എന്ത് സഹായം ചെയ്തു കൊടുത്തു? എന്നിട്ടാണ് പറയുന്നത് നിങ്ങൾക്ക് കിറ്റ് കിട്ടുമ്പോൾ ആ കിറ്റ് എടുത്ത് നിങ്ങൾ മുഖത്തേക്ക് എറിയണമെന്ന്. ഓരോരുത്തരും ചെയ്യില്ല, അത് ഒരാളും ചെയ്യില്ല ഇവിടെ. അത് സുരേഷ് ഗോപിയുടെ വെറും വ്യാമോഹം മാത്രമാണ്. പിന്നെ എല്ലാ ബി ജെ പിക്കാരും ഈ സുരേഷ് ഗോപിയെ കണ്ടുപഠിച്ചുകൊണ്ട് ഇങ്ങനെ മണ്ടത്തരം, ഈ കലുങ്ക് സംവാദം ഏറ്റവും ബ്ലണ്ടറായിട്ടുള്ള ഒരു സാധനമല്ലേ കലുങ്ക് സംവാദം. എന്നിട്ടിപ്പോ നമുക്കറിയാം, അന്ന് കലുങ്ക് സംവാദത്തിനിടെ ചോദ്യം ചോദിക്കുകയും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുകയും ചെയ്യുന്നവരെ നിശബ്ദരാക്കുന്ന നടപടിയല്ലേ കലുങ്ക് സംവാദത്തിൽ പലയിടത്തും നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോ അതിനൊരു മാറ്റ പിന്നെ അപ്പൊ ഇപ്പൊ പുതുതായിട്ട് പറയുകയാണ്, ഇനി ഒരു കാര്യം ചെയ്യണം, എനിക്ക് പരസ്യമായി എനിക്ക് നിവേദനം തരരുത്. കാര്യം ഒരുപാട് ക്യാമറ കണ്ണുകളുണ്ട്, അതുകൊണ്ട് പരസ്യമായി നിവേദനം തരാൻ പാടില്ല, അതിനുവേണ്ടി പ്രത്യേക സജ്ജമാക്കിയിട്ടുണ്ട്. അപ്പൊ നിവേദനം കൊടുക്കില്ല ആരും, പരസ്യമായി കൊടുക്കുന്നത് നിഷേധിക്കുന്ന ഒരു സമീപനം. ഇതൊക്കെ കൊണ്ടാണ് ബി ജെ പി അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു ആളിനെ കേന്ദ്രമന്ത്രിയെ ജനം വെറുത്തുപോയതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതൊക്കെ തന്നെയാണ്.
ഈ ഒരു ബി ജെ പിയിൽ ഇത്രയായി കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ ഹുങ്ക്. കേരളത്തിന് വേണ്ടി അനുവദിച്ച വന്ദേ ഭാരത് അനുവദിച്ച് കഴിഞ്ഞപ്പോൾ ദേ ഇവിടുന്ന് ഉടനെ ഒരു ഗ്രൂപ്പ് കോളും ഒക്കെ ചെയ്തിട്ട് ഞങ്ങളാണ് നന്ദി മോദിജി എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ രാജീവ് ചന്ദ്രശേഖരന്റെ അടുത്ത നാടകം, നന്ദി നാടകം. ഇതൊക്കെ ആരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു നടന്റെ കാര്യത്തിൽ കേന്ദ്ര കേന്ദ്ര നേതൃത്വം ശക്തമായ ഒരു ഇടപെടൽ നടത്തണം. കാര്യം കേരളത്തിലിരിക്കുന്ന നേതൃത്വത്തെ കൊണ്ട് കാര്യമില്ല, കഴമ്പില്ല. അതിൽ തന്നെ മുന്നൂറ് പക്ഷമുണ്ട് എന്ന് പറയുന്ന പോലെ ഇവിടെ സുരേഷ് ഗോപി ഇക്കണക്കിന് പോയി കഴിഞ്ഞാൽ കേരളത്തെ കേരളത്തിൽ വന്നിറങ്ങി ഇത്തരം മണ്ടത്തരമെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് ബി ജെ പിക്ക് ഒരു സാഹസ സാധ്യതയുമില്ലാത്ത ഒരു നാടാക്കി മാറ്റും. കാര്യം ജനം വിചാരിക്കുന്നത് എന്താ, ഒരു മന്ത്രിയായി കഴിഞ്ഞപ്പോൾ അങ്ങേർക്ക് ഇങ്ങനെ ഒരു അവസ്ഥയെത്തി, മണ്ടത്തരമല്ല വേറൊന്നും വിളിച്ചു പറയുന്നില്ല. ഇനി കേരളത്തിലുള്ള ബാക്കി ഒന്നാമതേ ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അല്പസ്വല്പം തലച്ചോറിന്റെ കുറവുണ്ടെന്നാണ് എല്ലാവരും പൊതുവിൽ ധരിച്ചു വെച്ചിരിക്കുന്നത്. അത് കെ സുരേന്ദ്രൻ മുതൽ, കെ സുരേന്ദ്രന്റെ പത്രപ്രസ്താവനയൊക്കെ അറിയാമല്ലോ, അമ്പത് രൂപയ്ക്ക് പെട്രോൾ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ വേറൊന്നും പറയരുത് എന്ന് പറഞ്ഞ ഒരാളാണ് നമ്മുടെ കെ സുരേന്ദ്രൻ. എന്നിട്ട് അമ്പത് രൂപയ്ക്ക് പെട്രോൾ കിട്ടിയോ? ഇല്ല. ഇപ്പോഴും നൂറ്റിയാറ് രൂപ നൂറ്റിയഞ്ച് രൂപ ചില്ലറ കൊടുത്തിട്ടാണ് നമ്മൾ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കെ സുരേന്ദ്രൻ പറഞ്ഞ സമയത്ത് അന്നായിരുന്നു നമ്മൾ പറഞ്ഞത്. പിന്നെ പറഞ്ഞ് മുപ്പത്തിയഞ്ച് വോട്ട് പിന്നെ സീറ്റുകൾ ഞങ്ങൾ പിടിക്കും, കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളായിരിക്കും എന്ന് പറഞ്ഞ ഒരു സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരും കെ സുരേന്ദ്രൻ തന്നെയാണ്. ബീഫിനെതിരായി രാജ്യമൊട്ടുക്ക് ഈ പിന്നെ ബി ജെ പിക്കാർ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബീഫ് പൊറോട്ടയും കൂടെ തിന്നിട്ട് പറഞ്ഞ് ഇത് ഉള്ളിക്കറിയാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന് വീണ ഇരട്ടപ്പേരെന്താണെന്ന് നമുക്കറിയാം. ശബരിമല സ്ത്രീ പ്രവേശന വിഷയവും യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് ആറന്മുള പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസ് പിടിച്ചു കഴിഞ്ഞപ്പോൾ സ്വന്തം കുപ്പായം തന്നെത്താൻ വലിച്ചു കീറി ഇരുമുടിക്കെട്ട് സ്വയമേവ താഴെ ഇട്ടുകൊണ്ട് മണ്ടത്തരം കാണിച്ച അയ്യപ്പ നിന്ന് നടത്തിയ ഒരാൾ കൂടിയാണ് കെ സുരേന്ദ്രൻ എന്നുള്ളത് നമുക്കറിയാം. രണ്ടിടത്ത് ഒരേ സമയം നിന്ന് പരാജയപ്പെട്ട ഒരേ ഒരു സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനാണെന്ന് നമുക്കറിയാം. അപ്പൊ ഇങ്ങനെ എല്ലാം കൊണ്ടും ഈ പറയുന്ന ബി ജെ പി നേതാക്കന്മാർ പലർക്കും തലച്ചോറിന് ശകലം കുറവുണ്ട് എന്നുള്ളത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. അതിനെ എന്താ പറഞ്ഞു അടിച്ചുറപ്പിക്കുന്ന ഒന്നാണ്. മന്ത്രിയായി കഴിയുമ്പോൾ കുറച്ചുകൂടെ കുറയും എന്നുള്ള ഒരു തെളിവാണ് സുരേഷ് ഗോപി എന്ന് നമുക്ക് പറയേണ്ടി വരും. കാര്യം അത്തരത്തിലുള്ള പ്രസ്താവനകളാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി അങ്ങനെയല്ല ഞങ്ങൾ എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ഈ നാട്ടിലെ ഓരോ ബി ജെ പിക്കാരൻ്റെയും കടമയാണെന്നേ, അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വത്തിന്റെ കടമയാണ്. ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിയൊക്കെ ഉണ്ട്, ഞങ്ങൾ പറയുന്നതിൽ കുറേയധികം കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ല, വി മുരളീധരൻ എന്തൊക്കെ പൊട്ടത്തരാമെന്ന് വിളിച്ച് പറഞ്ഞിട്ട് പോകുന്നത്. ഭാരതാംബ വിവാദം ഉണ്ടായ സമയത്ത് എന്തോ വലിയ മണ്ടത്തര പറഞ്ഞിട്ട് പോയത്. അന്ന് അവനീന്ദ്രനാഥ ടാഗോർ വരച്ചു വെച്ച ഭാരതാംബയുടെ ചിത്രമാണിതെന്ന് വരെ മണ്ടത്തരം വിളിച്ചു പറഞ്ഞതാണ്. അതുവരെ പറഞ്ഞു വെച്ചിട്ട് പോയ ഒരാളാണ് വി പിന്നെ വി മുരളീധരൻ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനത്തെ എന്തോ ചെറിയ പിന്നെ തലച്ചോറിന് ചെറിയ പ്രശ്നമുണ്ട് എന്നുള്ളത് പൊതുജനങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സുരേഷ് ഗോപി ഈ രീതിയിൽ തുടരുകയാണെങ്കിൽ ഇങ്ങനെ പദവി കിട്ടിക്കഴിയുമ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് പോവും ഇവിടുത്തെ കേരളത്തിലെ എല്ലാ ബി ജെ പി പ്രവർത്തകരും എന്നുള്ളൊരു പൊതുധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കേന്ദ്ര നേതൃത്വം ശക്തമായ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് ഇങ്ങനെയൊന്നും അല്ല ഞങ്ങൾ, ഇത് അദ്ദേഹത്തിന് എന്തോ ജനിതക വൈകല്യത്തിന്റെ പ്രശ്നമാണ് എന്നൊക്കെ വല്ലതും പറഞ്ഞ് തടി ഊരാൻ കഴിയുമെങ്കിൽ അതെങ്കിലും ചെയ്തുകൊണ്ട് ബി ജെ പിയെ ഒന്ന് രക്ഷിച്ചെടുക്കാനുള്ള ശ്രമം എന്തെങ്കിലും നടത്തുന്നതായിരിക്കും ഉചിതം.